എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ നമ്മ ഉണ്ടല്ലോ Live വെളിച്ചെണ്ണയാണ്, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കും.
Live വെളിച്ചെണ്ണ, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്കൂടെ കാണാം, ലൈവായിട്ട് എണ്ണ വരുന്ന നിങ്ങൾക്കൂടെ കാണാം. നമ്മൾ മോളിയുടെ കൊപ്പരയിട്ട് കൊടുത്തു, വളരെ സ്പീഡിൽ തന്നെ എണ്ണ വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എറണാകുളം പള്ളുരുത്തി നിന്നാണ്. ഇവിടെ ഞാൻ ഇതിവിടെ പാസ് ചെയ്തപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. നമ്മുടെ ഒരു അനിയത്തി കൂടിയാണ്, എൻ്റെ ഒരു അനിയത്തി കൂട്ടിയിട്ട് പ്രായമുള്ള കുട്ടി ഇവിടെ ഒരു ഓയിൽ മില്ല് നടത്തുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അപ്പോൾ Live ഓയിൽ മില്ല് എന്നാണ് സ്ഥാപനത്തിന്റെ പേര് വെച്ചത്. അപ്പോൾ ലൈവായിട്ട് വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുകയാണോ, അങ്ങനെ എന്താണ് സംഭവങ്ങളാണ്, എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്, നമുക്ക് ആ കുട്ടിയുടെ തന്നെ ചോദിക്കാം. അപ്പം നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ നമ്മ ഉണ്ടല്ലോ Live വെളിച്ചെണ്ണയാണ്, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കും.
Live വെളിച്ചെണ്ണ, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ മെഷീനിൽ എന്താ ചെയ്യായിരുന്നല്ലോ?
ഇതിപ്പോ എക്സ്പെല്ലർ ആണ്, മിഷന്റെ പേരാണ് എക്സ്പെല്ലർ.
എക്സ്പെല്ലറാ,
എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ ആക്കിയ coconut ഇതിലാണ് ഡ്രൈ ആക്കണേ.
ഇത് ഉണക്കുന്ന മെഷീൻ അല്ലേ?
ഡ്രൈ ആ ഡ്രൈ ആക്കിയ copra നമ്മൾ ഇതിലിട്ട് മിഷ എണ്ണയാക്കി എടുക്കുന്നു.
എണ്ണയൊക്കെ എടുക്കുന്നല്ലേ? ഓ, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ അതിന്റെ ഓരോ മെഷീൻസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിവിടെ നാളികേരം ഉണക്കുന്ന മെഷീൻ അല്ലേ?
ഉം.
അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. ഇതാ ഇവിടെ ഉണങ്ങിയിട്ടുള്ള copra ഇരിക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിപ്പോ നാളികേരം ഉണക്കി ആട്ടാനുള്ള പാത്രം ഉണങ്ങിയിട്ട് തോന്നുന്നു അല്ലേ?
ഉം. ആട്ടയുള്ള ഭാഗത്ത്
ആട്ടാനുള്ള പാത്രം ഉണങ്ങിയിരിക്കുകയാണ്. ഇതെന്താണ് ഇപ്പോ ഈ ഒരു സംരംഭത്തിലേക്ക് വരാൻ തോന്നുന്നത്? ഇത്രയും ചെറുപ്രായത്തിൽ ഇപ്പൊ എത്ര പ്രായമുണ്ട്?
എനിക്കിപ്പോ പതിനെട്ട്.
പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അവിടേക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വന്നത്?
എന്നുവെച്ചാ ഇപ്പൊ നമ്മുടെ ചുറ്റുപാടിന് തന്നെ ഒരു ഹെൽപ്പായിട്ട് എന്ന് വെച്ചാൽ നമ്മ ഒരു Live വെളിച്ചെണ്ണ വെച്ചാൽ ഏറ്റവും ശുദ്ധമായിട്ട് വെളിച്ചെണ്ണ.
ആ
ഇപ്പൊ എന്താ പുറത്തുനിന്നൊക്കെ ഉള്ളത് അറിയാലോ, കുറെ കെമിക്കലും എല്ലാം ചേർത്ത വെളിച്ചെണ്ണകളാണ് കിട്ടണേ.
ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ
അപ്പൊ എല്ലാവർക്കും ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഹെൽത്തിന് പറ്റിയ വെളിച്ചെണ്ണ, ആ ഒരു മൈൻഡാണ്. പിന്നെ നമ്മ ഇപ്പൊ പാർട്ട് ടൈം ജോലിക്കൊക്കെ പോണെങ്കിൽ പാർട്ട് ടൈം അതും കൂടെയാണ് മെയിൻ ആയിട്ടുള്ളത്.
അതെ. ഇപ്പൊ ഇപ്പൊ പഠിക്കുകയാണോ തോന്നുന്നു അല്ലേ? ഇപ്പൊ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
പഠിക്കുകയാണ് ഞാൻ ഇപ്പൊ ഇപ്പൊ B S C chemistry
B S C കെമിസ്ട്രിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബി എസ് സി കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു സംരംഭം നടത്തിക്കൊണ്ട് പോവാണ്. അപ്പൊ നമ്മളിപ്പോ പുറത്തൊക്കെ പാർട്ട് ടൈമിൽ പോവാണെന്നുണ്ടെങ്കിൽ
part time. ഇപ്പൊ നമുക്ക് കൂടി വന്നാൽ മന്ത്ലി അഞ്ച് ആറ് ഒരു ആറായിരം കിട്ടത്തുള്ളൂ.
അയ്യായിരം രൂപ ആറായിരം രൂപ സാലറി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അതും നമുക്ക് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ഉള്ളൊരു ഇവിടെ എന്താ പറയാ ഒരു സംരംഭം നടത്തും ചെയ്യാം. നമുക്ക് പുറത്തൊരു ജോലിക്കും പോവാതെ തന്നെ ഇങ്ങനെ ഒരു ഈ പ്രായത്തിൽ തന്നെ സംരംഭം നടത്താം എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് കുട്ടി. അപ്പോ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ കുട്ടിയുടെ പോലെ തന്നെ പഠിക്കുന്ന സമയത്തും ഇതേപോലെയുള്ള ആശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എക്സിക്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു സംരംഭമാക്കി എടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ Live വെളിച്ചെണ്ണ സംഭവമാണ് വരുന്നത്. അപ്പൊ നമുക്കിവിടെ എന്തൊക്കെ വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞു, ഇതിൽ ഡ്രയറിൽ വെച്ചിട്ട് ഇതേപോലെ ഇതേപോലെ കൊപ്രയൊക്കെ എടുത്തു.
Dryer
ഇതിലിപ്പോൾ കൊപ്രയാണ് കുറച്ച് ഇതേപോലെ ഉണക്കിയെടുത്തു. അതിനുശേഷം ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നല്ലേ?
ആട്ടിയാണ്
ഇതെങ്ങനെയാണ് ഇപ്പൊ ഈ കട്ട് ചെയ്യുന്നതും copra കട്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് ഇപ്പൊ ഇതേപോലെ
കട്ട് ചെയ്യണത് ഒരു മെഷീനുണ്ട്, കട്ടറാണ്. നമ്മുടെ വീട്ടിലാണ് കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് കൊണ്ട്. ഇപ്പൊ ഇത്ര നമ്മൾ ചുരുങ്ങിയ സ്ഥലത്ത് ഉണ്ടാക്കണോണ്ട് മെഷീൻ വെക്കാനുള്ള ഒരു സൗകര്യക്കുറവ് കാരണമാണ് വീട്ടിൽ വെച്ചേക്കണം.
ഉണ്ടാക്കുന്നതുകൊണ്ട് വീട്ടിൽ വെച്ചിരിക്കുന്നല്ലേ?
അപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവരും.
അപ്പോ വീട്ടിലാണ് കട്ടിങ് മെഷീൻ ഇരിക്കുന്നത്. ഇപ്പൊ ഈ copra ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്ന മെഷീൻ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇവിടെ സ്പേസിന്റെ കുറവ് കാരണം വീട്ടിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കട്ടിങ് മെഷീനും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാന്നുള്ളതാണ്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ ഡീറ്റെയിൽസ് നമുക്ക് കുറച്ച് നോക്കാം. അപ്പൊ ഇത് അര ലിറ്ററിന്റെ അര ലിറ്ററിന്റെ ബോട്ടിലാണ്.
ഇതര ലിറ്ററിന്റെ
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, Live വെളിച്ചെണ്ണ എന്നാണ് ഇതിന്റെ പേര് തന്നെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോ എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ഇപ്പൊ നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ ആട്ടിയെടുക്കാൻ എത്ര സമയം വേണം?
എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കണത് ഒരു ചെറിയ മെഷീനാണ്.
ആ ആ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലായ കാരണം ചെറിയ മെഷീനിലാണ് തുടങ്ങിയിട്ടുള്ളത്.
വലിയ മെഷീനുകളുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മൾ ചെറിയ മെഷീൻ വാങ്ങിയാ വെച്ചേക്കണം, ചെറിയ മെഷീൻ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ അഞ്ച് ലിറ്റർ വരെ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാം.
ഒരു മണിക്കൂർ അഞ്ച് ലിറ്റർ എണ്ണ.
അഞ്ച് ലിറ്റർ ഉണ്ടാക്കാം.
ഇത് അര ലിറ്ററിന്റെ ആണ്. മണിക്കൂറിൽ അഞ്ച് ലിറ്റർ വരെ എണ്ണ നമുക്ക് ഈ ഒരൊറ്റ മെഷീനിൽ ആട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര കുഞ്ഞൻ മെഷീനാണ്. അപ്പൊ ഇത് ഇവിടെയാണല്ലോ എണ്ണ വരുന്നത്.
ഉം ഇപ്പൊ ഡയറക്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം, കുഴപ്പമില്ല,
ഇവിടെയാണ്, ഇതിലൂടെ കപ്പിലാണ് എണ്ണ കിട്ടുക. ആ ഇപ്പൊ നമുക്ക് എണ്ണ ആട്ടി കാണിക്കാൻ പറ്റുമോ?
കാണിക്കാൻ പറ്റും.
നമുക്ക് എണ്ണ ആട്ടണത് നമുക്ക് നോക്കാം. മെഷീൻ ഓൺ ആയിട്ടുണ്ടല്ലോ. അപ്പൊ
അതൊരു വൺ ഫിഫ്റ്റി ആവണം, ഒന്ന് അതുവരെ വെയിറ്റ് ചെയ്യണം.
ഇപ്പൊ വൺ വൺ not ഫൈവിലാണ് ടെമ്പറേച്ചർ.
ആ ഇപ്പൊ വൺ ഫിഫ്റ്റി
അത് വൺ ഫിഫ്റ്റി ആവണം. അപ്പൊ വൺ ഫിഫ്റ്റി ടെമ്പറേച്ചർ ആണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഡയറക്റ്റ് ഇട്ടാൽ മതിയാവും അല്ലേ?
ഡയറക്റ്റ് എണ്ണ
ഡയറക്റ്റ് ഇട്ടുണ്ടെങ്കിൽ എണ്ണ വരുന്നതാണ്. അപ്പൊ നമുക്കത് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്കത് നോക്കാം. copra ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതാ copra നമ്മൾ വളരെ കുറച്ച് copra ഇട്ടിട്ടുള്ളൂ. നമുക്കിവിടെ എണ്ണ വരുന്ന നോക്കാം. ഓ നിങ്ങൾക്കിവിടെ കാണാം, ലൈവായിട്ട് എണ്ണ വരുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാം. നമ്മുടെ മോളിയുടെ copra ഇട്ട് കൊടുത്തു. വളരെ സ്പീഡിൽ തന്നെ എണ്ണ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും quality യോടെയാണ് ഇവിടെ എണ്ണ വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതും വളരെ സ്പീഡിൽ തന്നെ എണ്ണ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ലൈവായിട്ടാണ് ഇവിടെ വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സംഭവം എടുത്തത്. അപ്പൊ നമ്മള് വളരെ കുറച്ച് copra ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത്രയും സ്പീഡിൽ തന്നെ എണ്ണ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വേസ്റ്റ് ആണ് ഇവിടെ വരുന്നത്. അതിന്റെ വേസ്റ്റ് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇതിലിനി ഒരു തരി പോലും വെളിച്ചെണ്ണ ഇല്ല, ഫുള്ളായിട്ടും വെളിച്ചെണ്ണ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ നമ്മളിത് ഇപ്പൊ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പൊ വീട്ടിലാണ് നമ്മുടെ വലിയ മെഷീൻ ഇരിക്കുന്നത്, ഉണക്കുന്ന മെഷീൻ തന്നെ വലുതല്ലേ?
ഉണക്കണം വലുത് എന്ന് വെച്ചാൽ copra ഡയറക്റ്റ് നമ്മൾ ഒരു തേങ്ങ ഡയറക്റ്റ് ഇങ്ങനെ പകുതിയാക്കിയിട്ട് വെക്കണം.
അപ്പൊ പകുതിയാക്കിയിട്ട് വെക്കണം. അപ്പൊ അതവിടെ കാണാം. അപ്പൊ ഇതാ ചെറിയ ചൂടുണ്ട്, എന്നാലും പിടിക്കാം എന്നുള്ള രീതിയിലാണ്. ഇതേപോലെ നമ്മൾ രണ്ട് പീസാക്കിയിട്ട് ഒരു ഫുൾ നാളികേരം രണ്ട് പീസാക്കിയിട്ട് നമ്മൾ ഉടച്ചതിലേക്ക് വെക്കുക, ഉണക്കിയെടുക്കുക എന്നുള്ളത് അല്ലേ? ഓ, അപ്പൊ ഒരു ട്രയൽ തന്നെ നമുക്ക് അത്യാവശ്യം കപ്പാസിറ്റി കൊള്ളുന്നുണ്ട് കേട്ടോ.
ആ പത്ത് ട്രേ ഉണ്ട് നമുക്ക്.
പത്ത് തട്ട് വരുന്നുണ്ട്. അപ്പോൾ പത്തും മൂന്നും പതിമൂന്ന് തട്ടിലാണ് ഡെയിലി നാളികേരം ഉണക്കി എണ്ണയാട്ടി കൊടുക്കുന്നത്. അപ്പോൾ പത്ത് തട്ടിൽ നമുക്ക് നാളികേരം ഉണക്കി ഇവിടെ എടുക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മെഷീൻ വരുന്നുണ്ടല്ലോ,
ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയാ. നമ്മ ഇതിൽ നിന്ന് കുറച്ച് കഴിയും, നന്നായിട്ട് ഉണങ്ങി വരുമ്പോൾ copra അതിൽ നിന്ന് വരും.
copra വിട്ടു പോരുന്നല്ലേ?
ആ
അപ്പൊ ഇതൊന്നും നമുക്ക് ഫുൾ ഉണക്കായിട്ടില്ല. ഫുൾ ഉണക്കാവുമ്പോൾ ഇതിങ്ങനെ വിട്ടു പോരും. വിട്ടു പോകുന്നുണ്ടെങ്കിൽ ഇതിൽ
ആ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട്, എന്ന് വെച്ചാൽ ഇത് അങ്ങനെ തന്നെ ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മടക്കി മുകളിലേക്ക് ഇട്ടു.
ആ മടക്കിയിട്ട് മുകളിൽ ഇട്ട് കൊടുക്കുന്നല്ലേ,
നമ്മ അവിടെ കണ്ട പോലെ ചെറിയ ചെറിയ പീസ് ക്യൂബിക്കായിട്ട് വരും.
ചെറിയ ചെറിയ ക്യൂബ്സ് പോലെ ചെറിയ ചെറിയ ക്യൂബ്സ് പോലെ കട്ടായി വരുന്നുള്ളതാണ്. എന്നിട്ട് നമ്മുടെ എക്സ്പെല്ലർ വെച്ച് ആട്ടി എണ്ണയ്ക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വീട്ടിൽ വരുന്ന മെഷീന്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ Dryer വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ ഡ്രയറിൽ copra മാത്രമല്ല എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും ഇതിന്റെ ഈ ഒരു സൈസ് മാത്രമല്ല, നിങ്ങൾ അവിടെ കുഞ്ഞ മെഷീൻ കണ്ടു, ഇപ്പോൾ ഇവിടെ പത്ത് തട്ടിനെ കണ്ടു, അങ്ങനെ പലതരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസും ഡ്രയറിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത്രയാണ് നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്കവിടെ നമ്മുടെ സ്ഥാപനത്തിൽ പോയിട്ട് ബാക്കി വിശേഷം നമുക്ക് നോക്കാന്നുള്ളതാണ്. അപ്പോൾ പഠിത്തവും സംരംഭവും മാത്രമല്ല, അതുപോലെ തന്നെ മാർഷൽ ആർട്സിലും ഗെയിമിയാണെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മെഡൽസ് ഞാൻ അവിടെ വന്നപ്പോൾ കണ്ടു. ആദ്യമേ ചോദിക്കണം എന്ന് വിചാരിച്ചാണ്, ഇത് എന്തിന്റെയൊക്കെയാണ് മെഡൽസ്?
ഇത് വൂഷു ആണ് ആർട്ട്. എന്ന് വെച്ചാൽ ത്രീ ഇൻ വൺ ആർട്ടാണ്. എന്ന് വെച്ചാൽ ഈ ആർട്ടിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. എന്ന് വെച്ചാൽ കിക്ക്, പഞ്ച്, റെസ്ലിംഗ്. എന്ന് വെച്ചാൽ ഇടി തന്നെ മെയിൻ.
റെസ്ലിംഗ് ഇടി ഇടി തന്നെയാണ്. അപ്പൊ ഇടിച്ച് മേടിച്ചിട്ടുള്ള മെഡലുകളൊക്കെയാണ്. അപ്പോൾ പഠിത്തവും സംരംഭവും മാത്രമല്ല നമ്മുടെ സ്പോർട്സിലും ഉണ്ടെന്നാണ് തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഉള്ള സംഭവങ്ങളൊക്കെ ഇൻസ്പയർ ആവാന്നുള്ളതാണ്. ഇതിലൂടെ ഒരുപാട് മെഡൽസ് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം നമുക്ക് നോക്കാന്നുള്ളതാണ്. അപ്പൊ എത്രയാണ് ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് വില വരുന്നത്?
ഇതിപ്പോൾ അര ലിറ്ററിൻ്റെയാണ്, നമുക്ക് വൺ ഫിഫ്റ്റി ആണ് വരണേ.
അര ലിറ്റർ ബോട്ടിലാണ്. എത്രയാണ്? വൺ ഫിഫ്റ്റി ആണ്, നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ അര അര ലിറ്റർ ബോട്ടിലിന് വില വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് തോന്നാം എന്തുകൊണ്ടാണ് ഇപ്പൊ അര ലിറ്ററിന് നൂറ്റമ്പത് രൂപ വില വരുന്നത്, അതെന്തുകൊണ്ടായിരിക്കും?
ഇതിപ്പോൾ മെയിനായിട്ട് നമ്മ മിഷീനിൽ ഉണക്കി വരണമുണ്ട്.
ഫുള്ള് മെഷീനിലാണ് പ്രവർത്തനം വരുന്നത്.
ആ മെഷീനാണ്, നമ്മ കൈവച്ച് അങ്ങനെ ഒരു പരിപാടിയില്ല.
ഇപ്പൊ നമ്മൾ നാളികേരം എടുത്ത് ഉണക്കി ആട്ടുന്നത് മൊത്തം പ്രോസസ്സ് വരുന്ന മെഷീനിലാണ്. അപ്പൊ മെഷീൻ്റെ ഇലക്ട്രിക് ചാർജും കാര്യങ്ങളൊക്കെയാണ് ഇത്രയും പ്രൈസ് വരുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇത്ര വില ഉണ്ടാവില്ല. ഇല്ല,
ആ ഇതിപ്പോ ഇത്രയും വില ഉണ്ടാവില്ല, കാരണം അതിൽ എല്ലാം എല്ലാ വെളിച്ചെണ്ണയിലും നല്ല രീതിയിൽ മായം ചേർത്തിട്ടുണ്ടാവും.
ആ മായുന്നുണ്ടാവും.
അതായത് സൾഫർ അതേപോലത്തെ സൾഫറൊക്കെ ചേർത്തിട്ടായിരിക്കും copra തന്നെ വരണത്.
ഓക്കെ, നമ്മളിപ്പോ ഒരു അഞ്ച് കൊപ്രയ്ക്ക് തന്നെ അത്യാവശ്യം വിലയുണ്ട്.
പക്ഷെ copra
അപ്പൊ അഞ്ച് copra അഞ്ച് കൊപ്രയിൽ നമുക്ക് എന്തോരം വെളിച്ചെണ്ണ കിട്ടുമെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത്രയും വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ അത്രയും റേറ്റ് കുറവിന് പുറത്ത് കിട്ടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിക്കാം അതിന് എത്രത്തോളം മായ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ലൈവായിട്ടാണ് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഇവിടെ വെളിച്ചെണ്ണ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് സെയിൽ വരുന്നത്?
സെയിൽ വരുന്നത് നമ്മ ഡെയിലി ഒരു പത്തിരുപത്തഞ്ച് കുപ്പി ആണ് നിറച്ച് വെക്കണേ.
ആ
എല്ലാവരും എന്തായാലും എല്ലാവരും വൺ ലിറ്റർ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോണേ. അപ്പൊ എന്തായാലും നൈറ്റോടെ എല്ലാം കുപ്പിയും കാലിയാവും.
ഡെയിലി ഇപ്പൊ ഡെയിലി പ്രൊഡക്ഷൻ ചെയ്യുന്ന ഡെയിലി തന്നെ തീരുകയാണ്. ഒരു ഇരുപത്തഞ്ച് കുപ്പിയാണ് ഡെയിലി പ്രൊഡക്ഷൻ വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. അപ്പോൾ ഡെയിലി ഉണ്ടാക്കുന്ന അന്ന് തന്നെ തീരാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തേക്ക് സപ്ലൈ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്യൂച്ചറിൽ തുടങ്ങാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഫ്യൂച്ചറിൽ ആ ഇപ്പൊ നമ്മ ഇത് കുറച്ചും കൂടെ ഇതാവണമെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ എന്തായാലും തുടങ്ങും, ഉറപ്പായിട്ടും തുടങ്ങും, ആഗ്രഹമുണ്ട്.
തുടങ്ങുന്നുള്ള അപ്പോൾ ആഗ്രഹമുണ്ട്. ഫ്യൂച്ചറിൽ ഇത് ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് മെഷീൻസ് ഒക്കെ കുറച്ചുകൂടി വലിയ മെഷീൻസ് ഒക്കെ മേടിച്ച് നല്ല രീതിയിൽ എന്താ പറയുക പുറത്തേക്കുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട് കുട്ടിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാന്നുള്ളതാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തോളൂ.
ലൊക്കേഷൻ എറണാകുളം ജില്ല, Palluruthy S T P road.
അപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ മേടിക്കാന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും Dryer വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത് ചെറിയത് മുതൽ വലുത് പല തരത്തിലുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നാളികേരം ഉണക്കാനായാലും നാളികേരം കൂട്ടി ഉണക്കുന്ന ബൾക്കായിട്ടുള്ള ഡ്രയറുകളും അങ്ങനെയുള്ള പലതരത്തിലുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രയറിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിപ്പോൾ ട്രേ ടൈപ്പ് ഡ്രയറാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ Dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അത് നമ്മൾ Dryer all over India supply ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ Dryer എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.